അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് മൂന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ, അവർ ആ കാര്യത്തിൽ ഭിന്നിക്കുന്നവരാണ്. അല്ലദീ ഹും അവരാണ്, ഫീഹി അതിൽ, മുഖ്തലിഫൂൻ ഭിന്നിക്കുന്നവർ, അഭിപ്രായ വ്യത്യാസമുള്ളവർ. എന്തൊന്നിനെക്കുറിച്ചാണ് അവർ ചോദിക്കുന്നത്? ആ മഹാവൃത്താന്തത്തെക്കുറിച്ച് എന്നാണ് മുൻ സൂക്തങ്ങളിൽ പറഞ്ഞു വെച്ചത്. അന്ത്യനാൾ ഉറപ്പായും സംഭവിക്കുമെന്ന വാർത്തയെ സംബന്ധിച്ച് അക്കാലത്തുണ്ടായിരുന്ന, പ്രത്യേകിച്ച് നിഷേധികൾക്കിടയിലുണ്ടായിരുന്ന വൈരുദ്ധ്യങ്ങളെ, വിയോജിപ്പുകളെ, വ്യത്യസ്ത അഭിപ്രായങ്ങളെ തുറന്നു കാട്ടുന്ന ആയത്താണ് അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ എന്ന സൂക്തം. സത്യനിഷേധികൾ പരലോകത്തെക്കുറിച്ച് പുലർത്തിയിരുന്ന അജ്ഞതയെ, അവിവേകത്തെ, സംശയങ്ങളെ Quran 27-ാം അധ്യായമായ സൂറത്തു നംലിലെ 66-ാമത്തെ സൂക്തത്തിൽ ഇപ്രകാരം പറയുന്നത് കാണാൻ കഴിയും. ബലിദ്ദാറക ഇൽമുഹും ഫിൽ ആഖിറ ബൽഹും ഫീ ശക്കിം മിൻഹ ബൽഹും മിൻഹ അമൂൻ. എന്നല്ല, പരലോകത്തെ പറ്റിയുള്ള അറിവേ അവർക്കില്ല, അവരിപ്പോഴും അതേക്കുറിച്ച് സംശയത്തിലാണ്. അല്ല, അവർ അതേപ്പറ്റി തികഞ്ഞ അന്ധതയിലാണ്. അന്ത്യനാളിനെ സംബന്ധിച്ച് കടുത്ത ചിന്താവൈരുദ്ധ്യം വെച്ച് പുലർത്തിയവരായിരുന്നു നിഷേധികൾ. പരലോകം എന്ന ഒന്ന് സംഭവിക്കുകയേ ഇല്ല എന്ന് പറയുന്ന സമ്പൂർണ്ണ നിഷേധികൾ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെയൊന്ന് സംഭവിക്കുക എന്നത് വിദൂരമാണ്, ഒരു സാധ്യതയുമില്ല എന്ന് പറയുന്ന വിഭാഗവും അവർക്കിടയിലുണ്ടായിരുന്നു. സംഭവിച്ചാലോ ഞങ്ങളുടെ ദേവി ദേവന്മാർ ഞങ്ങളുടെ രക്ഷക്കെത്തും, അതിനാൽ ഞങ്ങൾ ഒട്ടും ഭയക്കേണ്ടതില്ല എന്ന് വിശ്വസിക്കുന്നവർ അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. എണ്ണിക്കണക്കാക്കാനാവാത്തത്ര സൃഷ്ടികളുടെ അറ്റമില്ലാത്ത കർമ്മങ്ങളെ ഓരോന്നോരോന്നെടുത്ത് വിചാരണ ചെയ്യുകയില്ല ദൈവം, അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല എന്ന് വിശ്വസിച്ചവരും ഉണ്ടായിരുന്നു. മരണാനന്തര ജീവിതമുണ്ടാകും, പക്ഷേ അത് ശാരീരികമാവില്ല, ആത്മീയം മാത്രമായിരിക്കും എന്ന് പറഞ്ഞവരും അവർക്കിടയിൽ ജീവിച്ചിരുന്നു. അഥവാ ഭൗതിക ജീവിതത്തിൻ്റെ അവസാനത്തെക്കുറിച്ച് ഇവർക്ക് ഏകകണ്ഠമായ അഭിപ്രായം ഉണ്ടായിരുന്നില്ല. അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ, അതിലവർ വിയോജിക്കുന്നവരും ഭിന്നിക്കുന്നവരും വ്യത്യസ്ത അഭിപ്രായക്കാരുമായിരുന്നു. ഈ സൂറത്തിൻ്റെ മൊത്തം ആശയങ്ങളെ കൂട്ടിച്ചേർത്ത് വായിച്ചാൽ പരലോകത്തിൻ്റെ വിഷയത്തിലായിരുന്നു അവർക്ക് ഭിന്നിപ്പ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. എന്നാൽ ചില പണ്ഡിതന്മാർ അവർക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടായിരുന്നത് Quran റെ കാര്യത്തിലാണെന്നും ചിലർ മാട്ടുമാറണമെന്നും ചിലർ പൂർവികരുടെ പഴംപുരാണമെന്നും മറ്റു ചിലർ എവിടെന്നോ കേട്ട് പഠിച്ച് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന് പറയുന്നത് എന്നുമൊക്കെ വ്യത്യസ്ത രൂപത്തിൽ ഭിന്നിച്ചിരുന്നു എന്നും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. വേറെ ചില പണ്ഡിതന്മാർ അവരുടെ ഭിന്നിപ്പ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിൻ്റെ കാര്യത്തിലായിരുന്നു എന്നും അവരിൽ നിന്ന് തന്നെ ഉള്ള ഒരു പ്രവാചകൻ വരില്ല എന്നായിരുന്നു അവരുടെ വാദം എന്നും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും അഭിപ്രായങ്ങൾ, അഥവാ അവർ ഭിന്നിച്ചിരുന്നത് Quran റെ വിഷയത്തിലാണ്, അല്ല പ്രവാചകത്വത്തിന്റെ വിഷയത്തിലാണ് എന്നത് ഇമാം ഫഖ്റുദ്ദീൻ റാസി അദ്ദേഹത്തിന്റെ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. അത് അന്ത്യനാളിനെ സംബന്ധിച്ചാണ് എന്ന് മനസ്സിലാക്കുകയാണ് കൂടുതൽ സന്ദർഭത്തിന് അനുയോജ്യം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രണ്ട് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
خاء خاء ذال ذال.
പ്രത്യേകിച്ച് മണിക്കാനോ നീട്ടാനോ ഒന്നും ഈ സൂക്തത്തിലില്ല.
الذي هم فيه مختلفون.
الذي هم فيه مختلفون.
അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ രക്ഷ നേടുന്ന നല്ല വിശ്വാസികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.